ഒന്നര വർഷത്തോളമായി അടഞ്ഞുകിടന്ന വാതിലുകൾ വിലക്കുകൾ നീക്കി തുറന്നിരിക്കുകയാണ് കുവൈറ്റ്. ആദ്യപടിയായി തന്നെ കർശന നിബന്ധനകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ അതെല്ലാം ഓരോന്നായി നീക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രവാസികൾക്കേറെ ആശ്വാസം നൽകുന്ന നിർണായക അറിയിപ്പാണ് കുവൈറ്റ് അറിയിച്ചിരിക്കുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാക്‌സിൻ എടുക്കാത്ത പ്രവാസികൾക്ക് ആശ്വാസ വാർത്ത. രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കാൻ കുവൈറ്റ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യത്ത് കോവിഡ് വ്യാപന നിരക്ക് കുറയുകയും രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം എട്ട് ശതമാനമായി ഉയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടതെന്ന് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കോവിഡ് എമർജൻസിക്കായുള്ള മന്ത്രിതല സമിതിയും ആരോഗ്യ മന്ത്രാലയവും സമർപ്പിച്ച നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇന്ത്യ, ഈജിപ്ത്, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ ഉൾപ്പെടെ വാക്‌സിൻ എടുക്കാത്തവർക്കും എടുത്തവർക്കും നിബന്ധനകളോടെ നേരിട്ടുള്ള പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട നിബന്ധനകൾക്കും മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകുകയുണ്ടായി. അധികൃതർ പുറപ്പെടുവിച്ച പൊതുവായ നിബന്ധനകൾ ഇവയാണ്. Pfizer, BioNTech, Oxford, AstraZeneca, Moderna എന്നീ വാക്സിനുകളുടെ രണ്ട് ഡോസുകൾ അല്ലെങ്കിൽ ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിന്റെ ഒരു ഡോസ് എന്നിവ എടുത്തവരെയാണ് വാക്സിനേറ്റ് ചെയ്യപ്പെട്ടവരായി കണക്കാക്കുക. കുവൈറ്റ് അംഗീകാരം നൽകിയിട്ടില്ലാത്ത വാക്സിനുകളായ സിനോഫാം, സിനോവാക്, സ്പുട്നിക് വി എന്നിവ സ്വീകരിച്ചിട്ടുള്ളവർ കുവൈറ്റ് അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വാക്സിന്റെ ഒരു അധിക ഡോസ്, അതായത് ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചിരിക്കണം. കുവൈറ്റിൽ നിന്ന് വാക്സിൻ എടുത്തവരാണെങ്കിൽ തന്നെ ഇമ്മ്യൂൺ ആപ്പിലോ കുവൈറ്റ് മൊബൈൽ I D ആപ്പിലോ ഇതിനുള്ള തെളിവ് കാണിക്കേണ്ടതാണ്. കുവൈറ്റിന് പുറത്ത് വെച്ച് വാക്സിൻ എടുത്തവരാണെങ്കിൽ അവരുടെ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ടിലെ പേര്, സ്വീകരിച്ച വാക്സിൻ തീയതി, സ്ഥലം, ക്യു ആർ കോഡ് എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകണം. ക്യു ആർ കോഡ് ഇല്ലെങ്കിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയണം. അതോടൊപ്പം തന്നെ വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെ: കുവൈറ്റിൽ എത്തുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം നടത്തിയ പി സി ആർ ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണം. ഷെലോനിക് ആപ്പിൽ മുൻകൂർ രജിസ്ട്രേഷൻ നടത്തണം. കുവൈറ്റിൽ എത്തിയ ശേഷം ഏഴ് ദിവസം ഹോം ക്വാറന്റൈനിൽ കഴിയേണ്ടതാണ്. എന്നാൽ വേഗത്തിൽ ഹോം ക്വാറന്റൈൻ അവസാനിപ്പിക്കണം എന്നുള്ളവർക്ക് പി സി ആർ ടെസ്റ്റ് നടത്താവുന്നതാണ്. പരിശോധനാഫലം നെഗറ്റീവ് ആണെങ്കിൽ തന്നെ ഇതു മുതൽ ഹോം ക്വാറന്റൈൻ അവസാനിപ്പിക്കാം. വാക്സിൻ എടുക്കാത്തവർക്കുള്ള നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. കുവൈറ്റിൽ എത്തുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം നടത്തിയ പി സി ആർ ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതേണ്ടതാണ്. ഷെലോനിക് ആപ്പിൽ മുൻകൂർ രജിസ്ട്രേഷൻ ചെയ്യണം. ഏഴ് ദിവസത്തെ സ്ഥാപന ക്വാറന്റൈനും ഇതിനുശേഷം ഏഴ് ദിവസത്തെ ഹോം ക്വാറന്റൈനും ഉണ്ടാകും. കുവൈറ്റിൽ എത്തിയ ശേഷം ആദ്യ ദിവസവും ആറാം ദിവസവും പി സി ആർ ടെസ്റ്റ് നടത്തണം. ഇതിനുള്ള ചെലവ് സ്വന്തമായി വഹിക്കണം. മുസാഫിർ ആപ്പ് വഴിയാണ് പരിശോധനാ ഫീസ് അടയ്ക്കേണ്ടത്.
സിവിൽ I D ഇല്ലാത്തവർക്കുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെ: കുവൈറ്റിൽ എത്തുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം നടത്തിയ പി സി ആർ ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതിയിരിക്കണം. ഷെലോനിക് ആപ്പിൽ മുൻകൂർ രജിസ്ട്രേഷൻ നടത്തണം. കുവൈറ്റിലെത്തിയ ശേഷം ലോക്കൽ മൊബൈൽ നമ്പർ എടുത്ത് ഷെലോനിക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യുമെന്ന് സത്യവാങ്മൂലം സമർപ്പിക്കണം. കുവൈറ്റിലെത്തിയ ശേഷം ഏഴ് ദിവസം ഹോം ക്വാറന്റൈനിൽ കഴിഞ്ഞിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.